ആലമുൽ ഗൈബിലുള്ള നമ്മളെ അർവാഹുകളോട് ചോദിക്കുന്ന അതേ തേട്ടം തന്നെയല്ലേ ഈ ആലമുൽ ഗൈബിലുള്ള ജിന്നുകളോടും ചോദിക്കുന്നത്?
ആ, അതന്നെയാണ് വിഷയം, അത് തന്നെയാണ് വിഷയം. അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാണ് ഇപ്പോൾ പ്രയാസപ്പെടുന്നത് നമ്മൾ. സമൂഹത്തിനിപ്പോൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പ്രയാസപ്പെടുന്നത് അവിടെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ മനസ്സിലാക്കിയത് അല്ല, ഈ ജിന്ന് കേൾക്കുന്നില്ലേ, ജിന്ന് നമ്മെ കാണുന്നില്ലേ, ജിന്ന് നമ്മെ അറിയുന്നില്ലേ എന്ന് മാത്രമല്ല, ജിന്നിനെ ഭൗതികമാണ്, ജിന്ന് എന്ന് പറഞ്ഞാൽ ഈ ആലമുഷഹാദയിൽപ്പെട്ടതാണെന്ന രൂപത്തിലായി പറഞ്ഞ്, അല്ലെങ്കിൽ ആ രൂപത്തിലാകുന്ന രൂപത്തിൽ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിച്ച് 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 എത്രത്തോളം പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഒരു വലിയ മദീനി ഡിഗ്രിയുള്ള ആള്, അതാ വലിയ സങ്കടം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ സാധാരണക്കാരൊക്കെ ചിലപ്പോൾ അവർ ഊഹാപോഹങ്ങളൊക്കെ പറഞ്ഞെന്ന് വരാം. എന്നാൽ നാട്ടിൽ പഠിച്ചു പോരാഞ്ഞിട്ട് മദീനത്ത് പോയി പഠിച്ചു വന്നു എന്ന് പറഞ്ഞ ഒരു മദീനി, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. റസൂല് പറഞ്ഞിട്ടില്ലേ, കോഴികൾ കൂകുമ്പോൾ അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടണം, കാരണം അത് മലക്കിനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നായ അത് കുരയ്ക്കുമ്പോൾ നിങ്ങൾ, അല്ലെങ്കിൽ കഴുത കരയുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിആദത്ത് ചെയ്യണം, കാരണം അത് പിശാചിനെ കാണുന്നുണ്ട്. അപ്പോ കണ്ടോ, അത് ഭൗതികമാണെന്ന് മനസ്സിലായില്ലേ എന്നാ ചോദിച്ചേ. എന്ത് പരമാബദ്ധമാണ് ഈ പറയുന്നത് എന്നറിയോ? എന്ത് വിഡ്ഢിത്തമാണ് ഈ പുലമ്പുന്നത് എന്നറിയോ? അങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിളല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ? എന്താ റസൂല് പറഞ്ഞത്? ഒരു മയ്യിത്ത് ഒരു ജനാസ കൊണ്ടുപോകുമ്പോൾ സ്വാലിഹാണെങ്കിൽ അത് കരയും, അത് ആവശ്യപ്പെടും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം വേഗം എന്ന് പറഞ്ഞിട്ട് അത് ആവേശം കാണിക്കും. എന്നാൽ ഒരു അവിശ്വാസിയായ അധർമ്മകാരിയായ മനുഷ്യൻ മരിച്ചാൽ അതിൻ്റെ റൂഹ് കൊണ്ടുപോകുമ്പോൾ അഖിറൂനി അഖിറൂനി ഐന തദ്ഹബൂന ബി, എന്നെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത് കരയും. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? യസ്മഉ സൗതഹാ കുല്ലു ശൈ, എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും ആ മയ്യത്തിന്റെ കരച്ചിൽ കേൾക്കും. ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെ. വലൗ സമിഅൽ ഇൻസാൻ, മനുഷ്യനത് കേട്ടാൽ ലസൈഖ, ബോധരഹിതനായി വീണുപോകുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അപ്പൊ റൂഹ് ആണ് റൂഹിന്റെ കാര്യം പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ബുദ്ധി, ഇവൻ അക്കലാനിയാണ്. ഏത് ഈ ജിന്നുവാദികൾ എന്ന് പറഞ്ഞാൽ അക്കലാനികളാണ്. മതനിയമങ്ങൾ അവന്റെ ബുദ്ധിക്കനുസരിച്ച് ഉണ്ടാക്കുന്ന അക്കലാനികളാണ്, യുക്തിവാദികളാണ് യഥാർത്ഥത്തിൽ ജിന്നുവാദികൾ. അവരുടെ ജിന്നുവാദത്തിന് ഒരു ആയത്തോ ഒരു ഹദീസോ ഇന്ന് വരെ ഉദ്ധരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരായത്തോ ഒരു ഹദീസോ, ഒരായത്തോ വേണ്ട, ഒരു അരായത്ത് ഉദ്ധരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓതി ആയത്ത് സൂറത്ത് അന്നാമിലെ ആയത്താണ്. ഇപ്പൊ അത് ഓതാറുണ്ടോ ഏതെങ്കിലും ജിന്നുവാദി? സൂറത്ത് അന്നാമിലെ ആയത്ത് ഓതാറുണ്ടോ? ഓതിയാൽ നിലം തൊടുവോ? കാര്യം ഈ കൗമത് പഠിച്ചു ആയത്ത് എന്താണ്?
ആ ആയത്തിന് ദുർവ്യ നേരത്തെ പറഞ്ഞില്ലേ, സമൂഹത്തിൽ എങ്ങനെയാണ് ഭിന്നിപ്പുണ്ടാകുന്നത്, എങ്ങനെയാണ് ഒരു ഉമ്മത്ത് ഭിന്നിച്ചു പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബത്തിന്റെ മറുപടി പറഞ്ഞില്ലേ, ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്ന ഖൗമ് ലോകത്ത് വരുമ്പോഴാണ് ഭിന്നിപ്പുണ്ടാകുന്നത്. ജിന്നുവാദം എന്ന ഭിന്നിപ്പുണ്ടായതും ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടാണ്. അല്ലെങ്കിൽ അൻആമിലെ ആയത്തോതി ആ വാദം സമർത്ഥിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരാൾ ഭൂമി ലോകത്തുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ. ആ സൂറത്തുൽ അൻആമിലെ ആയത്തോതി ജിന്നുവാദം സമർത്ഥിക്കാൻ കഴിവുള്ള അള്ള ഒരു കാര്യം ആയത്തിൽ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകാവസാനം വരെ അതുണ്ടാവൂലേ? അപ്പൊ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ജിന്നുവാദം സമൂഹത്തിലേക്ക് കടന്നു വന്നത്. ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ജിന്നുവാദം കടന്നു വന്നത്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് തൗഹീദ് എന്താന്ന് പഠിപ്പിക്കേണ്ടത്. അതെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂട്, അതെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂട്. റബ്ബ് സുബ്ഹാനഹു വ തആല മരിച്ചവരെ തേടി മരിച്ചവരോട് തേടിയ ഖൗമുണ്ടായി. മക്കത്ത് മരിച്ചവരോട്, അമ്പിയാക്കളോട്, നബിമാരോട് തേടിയ ഖൗമുണ്ടായി. ആ ഖൗമിനോട് അള്ളാഹ് എന്താ പറഞ്ഞത്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ബിംബങ്ങൾ, കല്ലുകൾ, മരങ്ങൾ, മരിച്ചുപോയ അമ്പിയാക്കൾ, മലക്കുകൾ, ഇങ്ങനെയുള്ള എല്ലാ ശക്തികളോടും തേടിയ ഖൗമിനോട് അള്ളാഹ് പറയാണ്, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ അല്ലെങ്കിൽ അവരോട് സഹായം തേടിയാൽ, ഇൻ തദൂഹു എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ് മൗലവി. നമ്മുടെ നാട്ടിലെ ഖുറാഫികൾ പണ്ട് പറഞ്ഞതാണ് അത്. ഇൻ തദൂഹു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന. അതുകൊണ്ടാണ് നമ്മൾ ഓതിക്കൊടുത്തത് ഇൻ തദൂഹും ഐ തസ്തഗീസൂ ബിഹിം, അവർ നിങ്ങളോട് ഇസ്തിഗ അവരോട് നിങ്ങൾ ഇസ്തിഗാസ ചെയ്താൽ അഥവാ സഹായം തേടിയാൽ, ലാ യസ്മഊ ദുആഅകും, നിങ്ങളുടെ ദുആ അഥവാ ഇസ്തിഗാസ, നിങ്ങളുടെ സഹായതേട്ടം അവർ കേൾക്കില്ല. ഇനി കേൾക്കൂലേ, അങ്ങനെ കേട്ടൂടെ ഇങ്ങനെ കേട്ടൂടെ എന്ന് പറഞ്ഞിങ്ങനെ സംവാദം നടത്തി കേൾക്കോ ഇല്ലയോ എന്നിങ്ങനെ തർക്കിച്ചിങ്ങനെ നടക്കണ്ട. വലൗ സമിഉ, ഇനി കേൾക്കുമെന്ന് വന്നാൽ തന്നെയും മസ്തജാബൂ ലക്കും, കേൾപ്പിക്കാൻ വിളിച്ചതല്ലല്ലോ, സഹായിക്കാൻ വിളിച്ചതല്ലേ. നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ ഇസ്തിഗാഥക്ക് അഥവാ സഹായതേട്ടത്തിന് ഉത്തരം തരാൻ അവർക്ക് കഴിയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്യുന്ന ശിർക്കിനെ അവർ നിഷേധിക്കും. നിങ്ങൾ ചെയ്യുന്ന ശിർക്കുണ്ടല്ലോ, ഈ മരിച്ചു പോയവരെ വിളിച്ച് ഇസ്തിഗാഥ ചെയ്യുക എന്ന ശിർക്ക്, കല്ലിനോട് മരങ്ങളോട് നിങ്ങൾ ഇസ്തിഗാഥ ചെയ്യുന്നു എന്ന ആ ശിർക്ക്, ആ ശിർക്കിനെ അവർ നിഷേധിക്കും. കല്ല് നിഷേധിക്കോ മരം നിഷേധിക്കോ എന്നൊക്കെ ചില ആളുകൾ, ചില പണ്ഡിതന്മാർ പറഞ്ഞു, മരത്തിന് അള്ളാഹു ജീവനിട്ട് കൊടുക്കുന്നതാണ്, കല്ലിന് അള്ളാഹു ജീവനിട്ട് കൊടുക്കുന്ന നിഷേധിക്കാൻ. അതല്ലെങ്കിൽ ഒരു വിഗ്രഹമുണ്ടാക്കിയത് ഇബ്രാഹിം നബിയുടെ പേരിലാണെങ്കിൽ ഇബ്രാഹിം നബി നിഷേധിക്കും. ആ രൂപത്തിൽ അവർ പരലോകത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ശിർക്കിനെ നിഷേധിക്കും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ ഈ വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേറെ ഒരാളും ഇല്ല. അപ്പൊ ഇത് ഖണ്ഡിതമായി ഖുർആൻ പറയാണ്. ഇതിനെ ഖണ്ഡിക്കാൻ ലോകത്തുള്ള ജിന്നുവാദികളും ഖബർവാദികളും ഖുബൂരികളും ഒക്കെ വന്നാൽ അള്ളാന്റെ ആയത്ത് ദുർബലപ്പെടുവോ? ആ ആയത്ത് അവിടെ തന്നെ ഉണ്ടാവൂലേ? ഇനി ഇതിലും വലിയ രസം എന്താന്ന് ചോദിച്ചാൽ, ഖുർആൻ നേർക്ക് നേരെ ഒരു അധ്യായം ഇറക്കി. അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ജിന്ന്.
ചില ആളുകൾ ഇപ്പോൾ ചിലപ്പോൾ പറയും, അല്ല ഇവരെവിടെ നോക്കിയാലും ജിന്ന് ജിന്ന് എന്ന് പറയും. ഖുർആൻ നോക്കിയാലും ഉണ്ടോ ജിന്ന്? ഖുർആൻ തന്നെ ജിന്ന് വിഷയാക്കിയിട്ടുണ്ട്. ആ അലത്തീരുണ്ടെന്നാ പറയണ്ടേ. അപ്പൊ എവിടെയും എന്തുണ്ട്? ജിന്ന് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഇസ്ലാം വളരെ ഗൗരവത്തിൽ തന്നെ പഠിപ്പിച്ചത്. എന്ന് വെച്ചാൽ ജിന്ന് എന്ന് പറയുന്ന സാധനം തന്നെ മനുഷ്യന്റെ ജന്മശത്രുവാണ്. മനുഷ്യനെ പിഴപ്പിച്ചവനെ നരകത്തിലെത്തിക്കുക എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത ഈ കൗമിന്റെ പേരാണ് ജിന്നുകൾ എന്ന് പറയുന്ന കൗമ്. അതുകൊണ്ട് തന്നെ മനുഷ്യനോടുള്ള അദാവത്ത് അസുലിയാണെന്നാണ്. ഒരു മുസ്ലിമായ ജിന്നിനെ പോലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ചർച്ച നടത്തേണ്ടല്ലോ. അപ്പൊ പറയുന്നുണ്ട് ഇല്ല, കാരണം അസുലിയാണ് അദാവത്ത്. മനുഷ്യനോടുള്ള ശത്രുത ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അസുലിയാണ്. അതുകൊണ്ട് മനുഷ്യന്മാരെ കാണുമ്പോൾ ജിന്നുകൾ ദേഷ്യം പിടിക്കണേ. അപ്പോ ഈ അസുലിയായ അദാവത്തുള്ളവരാണ് ജിന്നുകള്. അപ്പൊ ശത്രുതയുണ്ട്. അപ്പൊ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ ജിന്ന് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഇറക്കി. അതിൽ അള്ളാഹു ജിന്നുകളെ കൊണ്ട് വർത്താനം പറയിപ്പിച്ചു. അപ്പൊ ജിന്നുകൾ വർത്താനം പറഞ്ഞ് നമ്മൾ കേൾക്കുവോ? നമ്മൾ കേൾക്കൂല. അപ്പൊ അള്ളാഹു അത് അവൻ ഖുർആനിൽ കെലിമത്തായി ഇറക്കി തന്നു, നമുക്ക് പഠിക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ. എന്നിട്ട് അള്ളാഹു ജിന്നുകൾ സംസാരിച്ച സംസാരം തന്നെ പഠിപ്പിച്ചു തരികയാണ്. അതെന്താ അള്ളാഹു പറഞ്ഞത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. നമ്മുടെ നാട്ടിലെ wishdom വിഭാഗം തൗഹീദിന്റെ വിഷയത്തിൽ അധപ്പതിച്ചു പോയി എന്നുള്ളതിന്റെ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്ന നേർക്ക് നേരെയുള്ള തെളിവായത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ എങ്ങാനും മുജാഹിദ് കേരളം പ്രസ്ഥാനത്തെ പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, പിറ്റേന്ന് മുജാഹിദുകൾ വാദപ്രതിവാദത്തിന് വെല്ലുവിളിക്കും. വിടൂല മുജാഹിദുകൾ അവനെ. മനസ്സിലാക്കണം, ഖുർആനിലെ ഒരായത്തോതിയിട്ട് ഇതിന് നേരെ എതിരാണ് കേരള നേതൃത്വ മുജാഹിദ് എന്നൊരാൾ പറഞ്ഞാൽ വിടൂല മുജാഹിദുകൾ അവരെ. മനസ്സിലാക്കണം. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ ഖുർആൻ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജിന്നിൽ പറഞ്ഞ ഈ ആയത്തിന്റെ നേരെ എതിരാണ് ഈ പറഞ്ഞ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ച ഈ ആശയമുണ്ടല്ലോ, അഥവാ വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ എന്ന് അള്ള പഠിപ്പിച്ച് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ച ഈ വാദം ശിർക്കല്ല എന്ന് വാദിക്കുന്ന ഭൂമി ലോകത്തെ ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് wishdom വിഭാഗമാണ്. മനസ്സിലാക്കണം, അള്ള പറഞ്ഞതിനെതിരെ പറയുന്നത്. ഒരു ഉസ്താദ്, ഒരു wishdom പണ്ഡിത സഭാ നേതാവ് ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ പത്ത് നുണകൾ, പത്തിലധികം നുണകളാണ് നിരത്തിയത്. ഒരൊറ്റ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ, ഒറ്റ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ, ഈ ഒറ്റ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ പത്തിലധികം കളവുകൾ wishdom നേതാവ് കയ്യോടെ പിടിച്ച് കയ്യിൽ കൊടുത്തിട്ട് ഇന്നു വരെ കാമാന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, പത്ത് കളവ് ഒരായത്തിന്റെ പേരിൽ പറയാ, പത്ത് ദുർവ്യാഖ്യാനങ്ങൾ ഒറ്റ ആയത്തോതിയിട്ട് അത് കയ്യോടെ പിടിച്ച് കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാന്റെ ഖുർആനിൽ തിരിമറി നടത്തിയത് തെളിവുദ്ധരിച്ചു കൊടുത്തിട്ട് ഇതുവരെ ഇതുവരെ അതങ്ങനല്ല എന്ന് പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയുമെങ്കിൽ ഇനിയും സമയമുണ്ട്, അവസരമുണ്ട്. ഇനി വേദിയില്ലെങ്കിൽ നമ്മൾ വേദി ഉണ്ടാക്കി കൊടുക്കും, നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കും. ഒറ്റ ആയത്ത് വിശുദ്ധ ഖുർആനിലെ എന്താ അല്ലാഹ് അവിടെ പറഞ്ഞത്? വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മനുഷ്യരിൽ കുറെ ആളുകൾ, മനുഷ്യരിൽ കുറെ ആളുകൾ, മനുഷ്യരെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മനുഷ്യൻ, പവിത്രതയുള്ളവനാ മനുഷ്യൻ. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വലഖദ് കറംനാ ബനി ആദമ, തീർച്ചയായും മനുഷ്യർ നാം ആദരണീയരാക്കി. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലും കരയും മനുഷ്യന് കീഴൊതുക്കി കൊടുത്തു. വറസഖനാഹും മിനത്ത് ത്വയ്യിബാത്ത്, ഏറ്റവും വിശിഷ്ടമായത് അവന് ഉപജീവനമായി അന്നമായി നൽകി. വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീലാ, ലോകത്ത് നാം പടച്ച സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവനായി മനുഷ്യനെ നാം മാറ്റി. അപ്പൊ മനുഷ്യനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവൻ, ബാക്കിയുള്ള ജിന്നൊക്കെ മനുഷ്യന്റെ കീഴെയാണ്, മനുഷ്യന്റെ കീഴെയാണ്. അപ്പോ ഈ മനുഷ്യൻ അഥവാ അള്ളാഹു പടച്ച ഉന്നതനായ മനുഷ്യരിൽ ചില ആളുകൾ യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ടവരോട് ജിന്നുകളോട് അവർ അഭയം തേടുകയാണ്. ഇവിടെ ഒരുപാട് തത്വമല്ല പഠിപ്പിക്കുന്നുണ്ട്. യഊദൂന എന്ന വാക്ക് പോലും, ഈ അഊദു എന്ന വാക്ക് പോലും ഒരാൾ ജിന്നിനോടാണ് ഇസ്തിഗാസ ചെയ്യുന്നതെങ്കിൽ അത് തഅവീദാണ്, ഇസ്തിആദത്താണ്. ഒരാള് ജിന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ അത് വെറും ഇസ്തിഗാസ മാത്രമല്ല, ഇസ്തിആദത്താണ്. ഇസ്തിആദത്ത് ഇബാദത്താണ്. ഏതെല്ലാം തലത്തിലാണ് ഇത് അപകടം ഉണ്ടാക്കുന്നറിയോ? ഒരാൾ ജിന്നിനോട് സഹായം തേടിയാൽ ആ സഹായതേട്ടം ഇസ്തിഗാസ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സഹായതേട്ടം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇസ്തിആദത്ത് കൂടിയാണത്. അപ്പൊ നേർക്ക് നേരെ ഒരാൾ ശിർക്ക് ചെയ്യണ കാണുന്നത്. അപ്പോ യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി, ജിന്നുകളോട് അവർ അഭയം തേടുന്നു. ഫസാദൂഹും റഹഖാ, അതേ ഉന്നതരായ മനുഷ്യർ ദുർബലരായ ജിന്നുകളോട് സഹായം തേടുന്നത് കണ്ടപ്പോ ഫസാദൂഹും റഹഖാ, അവർക്ക് ഇതാ ഗർവ് വർദ്ധിച്ചു, ഗർവ് വർദ്ധിച്ചു എന്നാ. എന്ന് വെച്ചാല് ഈ വിജനപ്രദേശത്തുകൂടി ഈ അറബികൾ മുശ്രിക്കുകൾ ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് അസുലും ഫസുലും ഇല്ലല്ലോ. അവർക്ക് എന്തെങ്കിലും അസുലുണ്ടോ? കാബാലയത്തിന്റെ ഉള്ളിൽ വിഗ്രഹങ്ങൾ വെച്ച കൗമാണ്. ആ മുശ്രിക്കുകളായ ആളുകൾ ഈ വിജനപ്രദേശത്ത് കൂടി പോകുമ്പോൾ ഇവര് ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചാൽ വിളിച്ചു പറയും, ഇവിടെയുള്ള ജിന്നേ, ഇവിടെയുള്ള ജിന്നുകളുടെ നേതാവേ, ഈ പ്രദേശത്തുള്ള ജിന്നുകളുടെ നേതാവേ, മറ്റു കുട്ടി ജിന്നുകൾ എന്നെ ഉപദ്രവിക്കാതെ നോക്കിക്കൊള്ളണേ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാനോട് മാത്രം ചോദിക്കേണ്ട കാര്യം ആണോ?
മനുഷ്യരോട് ചോദിച്ചാൽ ശിർക്കാകുന്ന കാര്യം ആണോ? അല്ലല്ലോ. അതുകൊണ്ടാണ് ഇബ്നു കസീർ ഈ ആയത്തിന് തഫ്സീർ എഴുതുമ്പോൾ പറഞ്ഞത്, ഇത് മനുഷ്യരോട് സാധാരണ നമ്മൾ ചോദിക്കാറുണ്ട്. ഒരു ശത്രു രാജ്യത്തോട് പോകുമ്പോൾ ആ ശത്രു രാജ്യത്തുള്ള നേതാവിനോട് നമ്മൾ പറയാറില്ലേ, നിങ്ങൾ എന്നെ നോക്കിക്കൊള്ളണേ. ഇപ്പൊ നടരാജൻ ഹാജി, നമ്മുടെ നാട്ടിലെ നടരാജൻ ഹാജി, നടരാജൻ ഹാജി അറിഞ്ഞൂടെ? ആ നടരാജൻ ഹാജി ഇവിടുന്ന് പോയി ഇന്ത്യ ബോർഡർ കടക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന്റെ വഴിക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞത്? അവിടെയുള്ള പാകിസ്ഥാനോട്, ഞാൻ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാളാ, ഹജ്ജിന് പോവുക, ഇതുവഴി പോകാൻ വേറെ പ്രയാസമൊന്നും ഉണ്ടാകാതെ നോക്കിക്കൊള്ളണേ എന്നൊരു അപേക്ഷ കൊടുത്തു. അത് ശിർക്കാണോ? അല്ല. അപ്പൊ മനുഷ്യർ ചോദിച്ച ശിർക്കല്ലാത്തൊരു കാര്യം. എന്നാലോ ഇതേ കാര്യം ജിന്നിനോട് ചോദിച്ചാലോ? അതാണ് ഈ ആയത്തിൽ അള്ള വിരോധിച്ചത്. മറ്റു കുട്ടി ജിന്നുകൾ ഉപദ്രവിക്കാതെ ഇവിടെയുള്ള ഈ പ്രധാനപ്പെട്ട നേതാവായ ജിന്ന് കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞതിനെ ഖുർആൻ വിശദീകരിക്കുകയാണ്. അത് ശിർക്കാണ്, അത് ശിർക്കാണ്. അപ്പൊ പറയാണ്, ചിലപ്പോൾ മരിച്ച ജിന്നിനോടായിരിക്കും ഇവർ ചോദിച്ചത്. അല്ല, എങ്കിൽ ഗായിബായ അദൃശ്യരായ ജിന്നുകളോ അവിടെ ഇല്ലാത്ത ജിന്നിനോടായിരിക്കും ചോദിച്ചത്. അല്ല, നിലവിൽ ആ ജിന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇതിവര് പറയുമ്പോൾ അത് കേട്ട് ജിന്ന് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കേട്ട ജിന്നിന്റെ നേതാവ് പറയാണ്, സുദിനൽ ഇൻസ് വൽ ജിൻ, ഇപ്പൊ ഞാൻ ജിന്നുകളുടെ മാത്രമല്ല മനുഷ്യന്റെയും നേതാവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേൾക്കാതെ എങ്ങനെ മറുപടി പറയാ? കേൾക്കാതെ എങ്ങനെയാണ് ആ ജിന്ന് അവിടെ എങ്ങനെ മറുപടി പറയാ? അപ്പൊ ആ ഈ മനുഷ്യന്റെ ഈ തേട്ടം കേട്ട ജിന്ന്, ഞാനിപ്പോ മനുഷ്യന്റെയും നേതാവാണ് ജിന്നിന്റെയും നേതാവാണ് എന്ന് മറുപടി പറഞ്ഞു. ഇതൊക്കെ തഫ്സീറുകൾ രേഖപ്പെടുത്തി വെച്ചത്. ഇത് ശിർക്കാണെന്ന് ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞിട്ട് അത് സമ്മതിച്ചു കൊടുക്കാത്തൊരു ഖൗം ഇവിടെ ഉണ്ടെങ്കിൽ, അത് സമ്മതിക്കാതെ ഒരു ഒരു കക്ഷി ഉണ്ടാക്കി ഒരു സംഘടന ഉണ്ടാക്കി പോയൊരു സംഘടന ഇവിടെ ഉണ്ടെങ്കിൽ അത് ഇഷ്ടമാണ്. ഇനി അതല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് പറയട്ടെ, അങ്ങനല്ല ഓരോ വെറുതെ പൊട്ടിക്കുകയാണെന്ന് പറയട്ടെ. റോഡും അവിടെ ഇവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളൊക്കെ ഹയാത്തുള്ള മനുഷ്യന്മാരാ, ഹയ്യും ഹാദറും ഖാദറുമാണ്. അതുകൊണ്ട് ഹയ്യും ഹാദറും ഖാദറുമായ അവസ്ഥയിൽ അങ്ങനല്ല ഞങ്ങളൊന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. അപ്പോ ഈ ആയത്ത് വിശുദ്ധ ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞ ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ പത്തിലധികം കളവുകൾ ഇരുന്ന ഇരിപ്പിൽ ഒരു wishdom നേതാവ് പ്രസംഗിച്ചു. നമ്മൾ കയ്യോടത് പൊക്കി. ഒരായത്ത് സുലൈമാൻ സഖാഫി വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂല എന്നാക്കിയപ്പോ കയ്യോടെ പിടിച്ച ഒറ്റ ഒരു തെറ്റ് വരുത്തിയപ്പോ പിടിച്ചവരാ നമ്മള്. അതിന്റെ അർത്ഥം തെറ്റിക്കാൻ നോക്കിയപ്പോഴും പിടിച്ചവരാ നമ്മള്. ഇവിടെ പത്ത് നുണ ഒറ്റ ആയത്തിന്റെ പേരിൽ. എന്തിനാണെന്നറിയോ? ഇവരുടെ വാദം ശരിയാക്കി എടുക്കാൻ വേണ്ടി, അള്ളാഹു പറഞ്ഞതിന് കവർ ചെയ്യാൻ വേണ്ടി. ഖുർആൻ ചോദിച്ചില്ല, കുല്ലാ തുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലം, നിങ്ങൾ അള്ളാഹിനെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ എന്ന് അള്ളാഹ് ചോദിച്ചില്ലേ? ഇവർ അള്ളാഹിനെ അങ്ങോട്ട് പഠിപ്പിക്കാൻ പോവാണ്. കുല്ലാ തുനബ്ബിഊന അല്ലാഹ്, നിങ്ങൾ അള്ളാഹ്ക്ക് അങ്ങോട്ട് വിവരം പറഞ്ഞു കൊടുക്കുകയാണോ? അള്ളാഹ് പറയണത് ശിർക്കാണ്. അത് സമ്മതിച്ച പിന്നെ wishdom എന്ന് പറയുന്ന വിഭാഗം ഈ ഭൂമി ലോകത്ത് പിന്നെ എന്തിനെന്ന് ചോദിക്കും നാട്ടുകാര്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായേൽ ആയത്ത് സൂറത്തുൽ ഇസ്രായീൽ ആയത്തിൽ എന്താ പറഞ്ഞത്? ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനി, വിളിയടാ നീ. ഖുർആൻ പറയും വിളിയടാ നീ. ആരെ? ജിന്നിനെ. ഏത് ജിന്നിനെ? മുസ്ലിം ജിന്നിനെ. ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ട്. ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ നീ വിളിക്കുന്ന മുസ്ലിം ജിന്നിനെ നീ വിളിയടാ. ഫലാ യംലികൂന കശ്ഫൽ ളുർരി അൻകും വലാ തഹ്വീലാ. നിന്റെ ദുരിതം, ഒരു പ്രയാസം നീക്കാൻ അവർക്ക് കഴിയില്ല. നിന്റെ നിലവിലെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ അവർക്ക് കഴിയില്ല. ആർക്ക്? മുസ്ലിം ജിന്നിന്. ഇത് ആയത്ത് സൂറത്ത് ഇസ്രായേലുള്ളതാ. ഞാൻ ഈ പറയുന്നത് പോലെയല്ല ഇതിന്റെ അർത്ഥമെങ്കിൽ നിങ്ങൾ വിചാരിക്കണ്ടോ എന്നെ ഇവർ വിടുമെന്ന്? എന്നെ ഇവർ വിടുമെന്ന് വിചാരിക്കണ്ടോ? ഞാൻ ഈ പറയുന്നത് പോലല്ല ഈ ആയത്തിന്റെ അർത്ഥമെങ്കിൽ ഇവർ വിടുവോ എന്നെ? അല്ല, ഞാൻ പറയുന്നത് പോലെയാണ് ഈ ആയത്തിന്റെ അർത്ഥമെങ്കിൽ പിന്നെ ഈ wishdom വിഭാഗം ഭൂമി ലോകത്ത് എന്ത് പറഞ്ഞാലും നിൽക്കാൻ അവകാശമുണ്ടോ? ഖുർആനെതിരെ ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടാക്കിയിട്ട് ഒരുത്തൻ വന്നാൽ അവനെ സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനുണ്ടോ? ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി, വിളിയടാ മുസ്ലിം ജിന്നിനെ. ഫലാ യംലികൂന കശ്ഫ ളുർരി അൻകും വലാ തഹ്വീല. നിന്റെ പ്രയാസം നീക്കാൻ അവർക്ക് കഴിയില്ല, നിന്റെ ദുരിതം നീക്കാൻ അവർക്ക് കഴിയില്ല, നിന്റെ അവസ്ഥയിൽ ഒരു മാറ്റം വരുത്താൻ പോലും കഴിയില്ല. എന്നിട്ട് അല്ലാഹു പറയണു, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. നീ വിളിച്ച ജിന്നുണ്ടല്ലോ, അവർ മുസ്ലിമായി. മുശ്രിക്കിന്, മക്കയിലെ മുശ്രിക്കോട് അല്ലാഹു പറയാ, നീ വിളിച്ച ജിന്ന്, നീ സഹായിക്കാൻ വിളിച്ച ജിന്ന്, ആ ജിന്നുകൾ മുസ്ലിങ്ങളായി. അവർ യദ്ഊന, അള്ളാഹുവിനോട് ദുആ ചെയ്യാണിപ്പോ. യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അള്ളാഹുവിലേക്ക് അടുക്കാൻ നിസ്കാരവും നോമ്പും അമലുകളും ദിക്റുകളും ശുക്റുകളുമായി കഴിയാണ് ആ ജിന്നുകൾ. ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീലത അയ്യുഹും അഖറബ്. അവരിൽ പരിശുദ്ധരായ അല്ലെങ്കിൽ കൂടുതൽ എടുത്തവർ തന്നെയും വീണ്ടും അടുക്കാനുള്ള മാർഗം തേടുകയാണ്. എന്ന് മാത്രമല്ല, യർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു. ആ മുസ്ലിം ജിന്നുകൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെ കൊതിക്കുകയാണ്, അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ച് ജീവിക്കുകയാണ്. ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. അള്ളാഹിന്റെ ശിക്ഷയെ സൂക്ഷിക്കേണ്ടതാണ്, കരുതിയിരിക്കേണ്ടതാണെന്ന് ഖുർആൻ പറഞ്ഞാൽ ഈ ഖുർആനിന്റെ ആയത്തിനെതിരെ ഉണ്ടാക്കിയ സംഘടനയുടെ പേരാ wisdom. ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു മഹാൻ വാണിയമ്പലത്ത് വെച്ചിട്ട് പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങൾ എന്തിനാ ഉണ്ടായത്? അത് ഖുർആൻ ദുർവ്യാഖ്യാനിക്കുമ്പോ ഹദീസുകളെ നിഷേധിക്കുമ്പോ അവർക്കെതിരെ ഉണ്ടായതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഭാണ്ഡം ആദ്യം പേറുന്ന സംഘത്തിന്റെ പേരാ wisdom. ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട വാക്കുകളാണ്. നിഷേധിക്ക്, ഗണ്ണിക്ക്. നിങ്ങൾ ഇപ്പൊ എന്താ പരിപാടി വെച്ചാൽ ഓടി ഒളിക്കുകയാണ് പല ആളുകളും. ഞങ്ങളിപ്പോ കുടുംബവും അതുപോലെ തന്നെ കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് നടക്കുക, വളരെ സുഖം അത്. ഞങ്ങളിപ്പോ കൗൺസിലിംഗ് ഏർപ്പെടുത്തുകയാണ്. ഞങ്ങളിങ്ങനെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പരിഹരിച്ചു പോവാണ് എന്നാ. തോണി മറിഞ്ഞ പുറം തന്നെ നിങ്ങൾക്ക് നല്ലത്, മറിഞ്ഞ തോണിയുടെ പുറം തന്നെ നല്ലത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൽ സ്ഥിരത വരുത്താതെ ഭൂമി ലോകത്ത് നിങ്ങൾ ഇവിടെ എത്ര ഡാൻസ് കളിച്ചാലും അള്ളാഹു അത് കബൂലാക്കൂല എന്നുള്ളത് അടിസ്ഥാന പ്രഖ്യാപനമാ ദീനിന്റെ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എത്രയോ സംഘടനകൾ ഇവിടെ ഉണ്ട്. തൗഹീദിന്റെ വിഷയത്തിൽ കൃത്യത വരുത്താതെ ആ വിഷയത്തിൽ ഇന്നും തർക്കിച്ചും ബത്സിച്ചും നിങ്ങൾ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവും, നിങ്ങൾ പോയി നോക്ക്, ഇവരൊക്കെ നെകളിപ്പ് കാണാൻ കഴിയും വാട്സപ്പ് ഗ്രൂപ്പിൽ. കാര്യം എന്തേ? അത് അവിടെ കിടന്ന് വാദിച്ചും തർക്കിച്ചും ഒരായത്ത് വേണ്ട ഒരു അര ആയത്തിന്റെ കട്ടുണ്ടെങ്കിൽ, ഒരര ആയത്തിന്റെ കട്ടുണ്ടെങ്കിൽ കെ എൻ എം ഇവിടെ എഴുന്നേറ്റിക്കൂല. അതാ ഈ പ്രസ്ഥാനം. പക്ഷേ ഇത്തരത്തിൽ സർവ ഇസ്ലാമിക വിരുദ്ധമായ സംഗതികളും തുപ്പുകയും അത് സമൂഹത്തിന് കൊടുക്കുകയും അത് പേറി നടക്കുകയും അതിനുവേണ്ടി പുസ്തകം എഴുതുകയും അത് പറയാൻ വേണ്ടി പുസ്തകം, ഈ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലെ മൂന്നായത്തുകൾ, ഒന്ന് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, വിഷ്ടംവാദത്തിന്റെ നെഞ്ചകം തകർക്കുന്ന ഖുർആനിലെ ആയത്താണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. രണ്ട് ഖുർആൻ സൂറത്തുൽ ജിന്നിലെ ആയത്ത് അന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലും മിനൽ ജിന്നി ഫസാദുഹും റഹഖാ. ഈ വിഷ്ടംവാദത്തിന്റെ നെഞ്ചകം തകർക്കുന്ന മൂന്നാമത്തെ ആയത്ത് ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി മാ ലാ യംലികൂന കശ്ഫ ളുരി അൻകും വലാ തഹ്വീൽ ഫലാ യംലികൂന കശ്ഫ ളുരി അൻകും വലാ തഹ്വീല. വിഷ്ടംവാദികളുടെ നെഞ്ചകം തകർക്കുന്ന നാലാമത്തെ ആയത്ത് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ഇങ്ങനെ നോക്കിയാൽ എത്രയോ വചനങ്ങൾ. ഇത് തന്നെയാ ഖുബൂരികളുടെ മുന്നിൽ നമുക്ക് ഓതി കൊടുക്കാനുള്ളത്. മരിച്ചുപോയവരെ വിളിച്ചു തേടുന്നവരോട് പറയാനുള്ളതും അത് തന്നെയാണ്. അപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ആലമുൽ ഗൈബിൽപ്പെട്ടവരോടുള്ള തേട്ടമായതുകൊണ്ട് തന്നെയാണത് ശിർക്കാകുന്നത്. മരിച്ചവര് അള്ളയല്ല, മഖ്ലൂക്കാണ്. മരിച്ചവരുടെ റൂഹ് ഭൗതികമാണോ അഭൗതികമാണോ തർക്കിച്ചിട്ട്, ഏയ് മരിച്ചവർ അള്ളയില്ലാത്തൊക്കെ ഭൗതികം, അപ്പം ഈ റൂഹും ഭൗതികമല്ലടോ. അഭൗതികം വെച്ചാൽ അള്ള മാത്രമല്ലേ ആവുള്ളൂ, അപ്പൊ റൂഹും ഭൗതികല്ലേ. അപ്പൊ ഭൗതികമായതിനോട് ചോദിച്ചാൽ അത് ശിർക്കാകും. എന്ത് ഗവേഷണ ഇത്? ഇതാ അക്കലാനിയത്ത്, എൻ്റെ ബുദ്ധി കൊണ്ട് മതം ഉണ്ടാക്കുക, അതാ യുക്തിവാദം എന്ന് പറയണേ. അപ്പൊ ഇത് വളരെ കൃത്യമായ സംഗതി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചെന്ന സംഗതി. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തൗഹീദിന്റെ വിഷയം കൃത്യമാണ്. മരിച്ചു മൺമറഞ്ഞു പോയ മഹത്തുക്കളോടൊരുത്തൻ തേടുന്നതും ജിന്നുകളോടൊരുത്തൻ തേടുന്നതും മലക്കുകളോടൊരുത്തൻ തേടുന്നതും അത് ശിർക്കായി വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ച, ദീൻ പഠിപ്പിച്ച, മുഹമ്മദുർ റസൂലുള്ളാഹി പഠിപ്പിച്ച, മുസ്ലിങ്ങൾ മനസ്സിലാക്കിയ തൗഹീദാണ്. അത് ശിർക്കായി തന്നെ കാണുകയും അത് ഒഴിവാക്കുകയും ചെയ്യണം. കാരണം അത് ഗൗരവമാണ്. തൗഹീദിന്റെ വിഷയത്തിൽ ഒരു അണു അളവ് വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകലാണ് നമ്മുടെ ബാധ്യത.